ഹായ് ഫ്രണ്ട്സ്, ശ്രീമോസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
I gave you my heart.
ഇന്ന് ഞാനുള്ളത് palakkad ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പത്തുള്ള ഓൺലൈൻ യൂസ്ഡ് കാർ ഷോപ്പിൻ്റെ അടുത്താണ് ഞാനെന്നുള്ളത്. നമുക്കിവിടെ ഉള്ള കുറച്ച് യൂസ്ഡ് കാറുകളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ ഓൺലൈൻ കാർ ഷോപ്പിലേക്ക് പോയി നോക്കാം.
I could always be the one you wanna call when it's cold outside. I will always be the one that's right here standing by your side. Open up your heart and let me in. I promise not to break you. I promise I'll be all that you want. So let me in, in my heart you fall. Let me in, oh. Your love explodes, our heart implodes. Your love explodes, our hearts implode, implode. So let me in, in my heart you fall. Let me in, oh, your love.
ഞാനിപ്പോൾ ഉള്ളത് കൊപ്പത്തുള്ള ഓൺലൈൻ യൂസ്ഡ് കാർ ഷോപ്പിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ നിയാസ് ഉണ്ട്. നിയാസ് വെച്ചാൽ ഓൺലൈൻ യൂസ്ഡ് കാറിൻ്റെ ഓണറായിട്ടുള്ള Musthafa ഖാൻ്റെ മോനാണ്. ദാ ഇവനാണ് ആള്. പിന്നെ ഇത് ഇവിടുത്തെ സ്റ്റാഫാണ് ഇർഷാദ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് പ്രത്യേകതകൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ ഇവിടെ കാറ് വാങ്ങിക്കാൻ വരുന്ന ആൾക്ക് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നത്?
നമ്മൾ ഇൻഷുറൻസ് ക്ലിയർ ആക്കി കൊടുക്കും.
മെയിനായിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ?
പിന്നെ വണ്ടിയുടെ എന്ത് ഇടപാടുണ്ടെങ്കിലൊക്കെ റെഡിയാക്കി അവിടെ കൊടുക്കുക.
ആ, പേർക്ക് തന്നെ
അവരുടെ പേരിക്ക് തന്നെ ആക്കി കൊടുക്കും വണ്ടിയും കാര്യങ്ങളൊക്കെ.
ആക്കി കൊടുക്കും.
ആക്കി കൊടുക്കും.
ആ.
ആ ആ
ലോണ് കാര്യങ്ങളൊക്കെ റെഡിയാക്കും. പിന്നെ എന്താ തട്ടുമുട്ടുണ്ട് വണ്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടാ കൊടുക്കുക.
അത് പറഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ പാർക്കിംഗ് സെയിൽ ഇവിടെ അവൈലബിൾ ആണ്. അതായത് നമ്മൾക്ക് വാഹനം വിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കമ്മീഷൻ ബേസിൽ നമുക്ക് ഇവിടുന്ന് സെയിൽ ചെയ്യാൻ പറ്റും. അതായത് നമ്മളെ കാർ ഇപ്പോൾ നമുക്ക് നല്ല വില കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവരാ, ഷോറൂമിൽ ഡിസ്പ്ലേയിൽ വെക്കുക, എന്നിട്ട് അവരത് സെയിൽ ചെയ്ത് തരും. അപ്പോൾ അവർക്ക് ചെറിയ കമ്മീഷൻ, അത് കമ്മീഷൻ ബേസ് ആയിട്ട് വരും. അങ്ങനത്തെ ഒരു സൗകര്യം കൂടിയും ഈ ഓൺലൈൻ യൂസ്ഡ് കാർ ഷോപ്പിൽ ഇവർ ചെയ്തു തരുന്നുണ്ട്. അത് നല്ലൊരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് കുറച്ച് കാറുകൾ പരിചയപ്പെടാം.
ആ കാറുകളും അതുപോലെ അതിൻ്റെ കുറച്ച് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാം, അത് അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് വണ്ടി വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, അല്ല ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാം. അപ്പോൾ നമുക്ക് ഏതൊക്കെ കാറുകളാണ് നിങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഈ ഇവർക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്?
ഇന്ന് Bolero മഹേന്ദ്ര വണ്ടി.
ഇവിടെ ഒരു Bolero ഉണ്ട്, മഹേന്ദ്രേൻ്റെ Bolero. പിന്നെ അതുപോലെ
ഒരു Etios Liva.
Etios Liva ഉണ്ട്. പിന്നെ കുറച്ച് കാറുകളുണ്ട്. ഞങ്ങൾ ഇനി നമുക്ക് ഓരോ കാറുകളായിട്ട് കാണാം.
ഹ്യുണ്ടായി Eon 2018 മോഡലാണ്. ഈര പ്ലസ്, 14,968 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോൾ വെഹിക്കിളാണ്. ഇൻഷുറൻസ് 2020 10-ാം മാസം വരെ ഇൻഷുറൻസ് അവൈലബിൾ ആണ്. നല്ല നീറ്റ് വണ്ടിയാണ്, പുതിയ വണ്ടി തന്നെയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. Swift 2011 മോഡല്, ZDI ഓപ്ഷനാണ്, മാനുവൽ ട്രാൻസ്മിഷൻ, 85,590 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഡീസൽ വണ്ടിയാണ്. ഇൻഷുറൻസ് 2021 രണ്ടാം മാസം വരെ ഇൻഷുറൻസ് അവൈലബിളാണ്. വണ്ടി നല്ല ആക്സറീസും കാര്യങ്ങളും ഒക്കെ ചെയ്ത വണ്ടിയാണ്. അതായത് നമുക്കൊന്നും ചെയ്യാനില്ല വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ. റിവേഴ്സ് ക്യാമറയും അതുപോലെ LCD display എല്ലാം ഈ കാറിൽ അവൈലബിളാണ്. വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് വരുന്നത് Swift Dzire 2016 മോഡൽ. ഇതും ZDI ഓപ്ഷനാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത്. 49,600 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഡീസൽ വണ്ടിയാണ്. ഇൻഷുറൻസ് 2021 ഏഴാം മാസം വരെ ഇൻഷുറൻസും അവൈലബിളാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഇതാ Bolero, കിടിലൻ സാധനം. 2014 മോഡലാണ്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. കേരള വണ്ടി തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം.
ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള തന്നെയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാവ്, Etios liva 2016 മോഡലാണ്, വി വേരിയൻ്റാണ്, മാനുവൽ ട്രാൻസ്മിഷൻ, 60,119 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്, പെട്രോൾ വണ്ടിയാണ്, പുതിയ ഇൻഷുറൻസാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, അടിപൊളി അലോയ് വീൽസാണ്. അതുപോലെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ അടിപൊളി, ഒന്നും നോക്കാനില്ല, നല്ല വൃത്തിയുള്ള വണ്ടി. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം.
2007 മോഡൽ ഇന്നോവയാണ്. വണ്ടി കുഴപ്പമില്ല, നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഓട്ടം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് 2,24,000 കിലോമീറ്റർ ഓടിക്കണേ.
ആ
ഇൻഷുറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം 2020 10-ാം മാസം വരെ ഉണ്ട്.
ആ ആ
പിന്നെ 2007 മോഡല്.
2007 മോഡൽ ഇന്നോവ.
ആ.
ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കുക. ഇൻറ്റീരിയർ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയറൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. നല്ല ലെതർ സീറ്റ് കവറൊക്കെയാണ് അല്ലേ?
നമ്മളിവിടെ വണ്ടി കൊടുന്നാലും നല്ല ക്ലിയറാ നിൽക്കുക.
ആ, നമ്മൾ വണ്ടി ഇവര് വണ്ടി കൊടന്ന് വെക്കുന്നത് ഇപ്പം നമ്മൾ വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും വണ്ടീൻ്റെ വൃത്തിയൊക്കെ നല്ല നീറ്റായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇവിടെ വെക്കുന്നത് വണ്ടികളൊക്കെ. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എത്രയാണ് ഇതിന് ഇന്നോവയ്ക്ക്?
ഇതിന് 3.90 ചോദിക്കുന്നുണ്ട്.
3,90,000 രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ. എന്താ അല്ലേ ലാഭമാണ് ഇത് എന്തായാലും കണ്ടിട്ട് തോന്നുന്നത്. കേരള വണ്ടി, പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണിത് അല്ലേ? ഇത് റീ രജിസ്ട്രേഷൻ ആയിട്ടാണോ അത്?
അതൊരു വണ്ടിയാണ്.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇനി വീണ്ടും ഒരു ഇന്നോവ 2006 മോഡല്, 1,90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് നമ്മളെ തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. പിന്നെ അതിന് നമുക്ക് പുറമേയൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഒന്ന് നമുക്കൊന്ന് കാണാം.
ഇൻറ്റീരിയറും അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ഈ ഇതിൻ്റെ വണ്ടീൻ്റെ പഴക്കത്തിനനുസരിച്ചിട്ട് വണ്ടി വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് പറയുന്നത് 3,80,000 രൂപയാണ്. 3,80,000 രൂപ. 3,80,000 രൂപയ്ക്കുള്ള ഒപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല,
ഇതാ ഒരു i20 ഉണ്ട്. ഈ i20 ഏതാ ഓപ്ഷൻ?
ഇത് സെക്കൻഡ് ഓപ്ഷൻ മാഗ്ന.
മാഗ്ന ഓപ്ഷനാണ്. ഞാൻ എൻ്റെ സ്പെക്ക് ഒന്ന് പറയേ.
14 മോഡൽ വണ്ടി,
2014 മോഡല് i20 ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസല്.
പിന്നെ ഇൻഷൂറും കാര്യങ്ങളൊക്കെ.
ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഇൻഷുറൻസ് ക്ലിയർ ആണ്.
ആ, ഇത് ടോക്കൺ കൊടുത്ത വണ്ടിയാണ് അല്ലേ? ആ, ഇത് സെയിലായ വണ്ടിയാണ്. എന്നാലും ഞാനൊന്ന് കാണിക്കാന്ന് മാത്രം.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
2014 മോഡൽ.
ആ, ഓക്കെ ഓക്കെ.
2009 മോഡൽ ഇൻഡിക്ക. ഇൻഡിക്കൊക്കെ ഇതേപോലെ ഈ ഫിനിഷിങ്ങിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്. കാരണം ഒരു ലക്ഷം രൂപയാണ് വണ്ടിക്ക് വില പറയുന്നത്. 60,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്. ഒരാൾ മാത്രം യൂസ് ചെയ്യുന്നത് കൊണ്ട് വണ്ടീൻ്റെ ഫിനിഷിങ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. 1 ലക്ഷം രൂപയുള്ളൂ പറയുന്നത്. വണ്ടി അത്ര ഫിനിഷിംഗ് ആണ്. വല്ല ടച്ചപ്പോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഈ വണ്ടിക്കില്ല. അപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. അടിപൊളി വണ്ടി. ഇതുപോലൊരു ഫിനിഷിങ്ങുള്ള വണ്ടി ഇൻഡിക്കൊക്കെ കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് നടക്കുന്ന കാര്യമാണ്.
ഈ കാറ് നിസാൻ്റെ Evalia എന്ന് പറഞ്ഞിട്ടുള്ള കാറാണ്. ഇത് ടാക്സി പർപ്പസിന് യൂസ് ചെയ്യുന്ന വണ്ടിയാണ് അല്ലേ? ടാക്സിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തന്നെ.
ഇത് നിസാന്റെ Evalia പറഞ്ഞൊരു വണ്ടിയാണ്.
ആ
അത് 2012 മോഡല്.
ആ
കിലോമീറ്റർ റേഡിയസ് പറഞ്ഞു കഴിഞ്ഞാൽ 1,20,000 കിലോമീറ്റർ ഓടിക്കണേ.
ആ ആ
ഡീസലാണ്. പിന്നെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വണ്ടിയാണ്, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഇൻഷുറൻസ് കഴിഞ്ഞെണ്ണോ?
ഇൻഷുറൻസ് കഴിഞ്ഞിട്ടൊന്നുമില്ല, ന്യൂ ഇൻഷുറൻസ് ആണ്.
ആ,
പിന്നെ ഇത് റീ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ആണ്.
റീ രജിസ്ട്രേഷൻ ആണ് അല്ലേ?
ആ,
വണ്ടി നല്ല നീറ്റ് ഫിനിഷിംഗ് ഉള്ള വണ്ടിയാണ്. ഇപ്പോൾ ബ്രൈറ്റ് ലൈറ്റ് കുറവുള്ളത് കൊണ്ട് കുറച്ച് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നാലും വണ്ടി നല്ല ഫിനിഷിംഗ് ഉള്ള വണ്ടിയാണ് കാണുമ്പോൾ. ഇത് ഓട്ടോമാറ്റിക് ആണോ? അല്ല അല്ലേ, മാനുവൽ ആണ്.
അല്ല അല്ല, മാനുവലാണ്.
മാനുവൽ ട്രാൻസ്മിഷൻ ആണ്.
നല്ല ഓടിക്കാനൊക്കെ സുഖമാണ് വണ്ടി.
ആ,
പിന്നെ ഇവർക്കുള്ള മറ്റൊരു പ്രത്യേകത, ഇവിടെ ആക്സസറീസ് ഷോപ്പ് കൂടി ഇതിൽ ഇൻക്ലൂഡാണ്. അതായത് നമുക്ക് അലോയ് വീൽസ്, അതുപോലെ സ്റ്റീരിയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അഡീഷണലായിട്ട് വെക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് വെക്കാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. നിയാസും ഇർഷാദും ഉണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാഹനം വാങ്ങിക്കാനോ കൊടുക്കാനോ, അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് സെയിൽ ചെയ്യാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ palakkad ജില്ലയിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് സെയിൽ ചെയ്യുക, അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരും. അതുവരേക്കും ശ്രീമോദ് സൈനിങ് ഔട്ട്. ബൈ.